കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. ഇന്ദ്രനായി നിന്നതും ചന്ദ്രനായി നിന്നതും ചന്ദ്രകലാധരനായതും നീ. മന്ത്രമായി നിന്നതും തന്ത്രമായി നിന്നതും ചിന്തിച്ചു കാൺകിൽ മറ്റാരുമല്ലേ. അന്തണരോതുന്ന വേദമായി നിന്നതും അന്തമില്ലാത്തൊരു നീ താനത്രേ. ഓർക്കുന്നതാകിലിന്നിന്നുടെ വൈഭവം ആർക്കുമേ കാണാവതല്ലയേതും. എന്തൊരു വേലയ്ക്കു ബന്ധമില്ലാതെ നീ ബന്ധമുണ്ടെന്നതു തോന്നിക്കുന്നു. ഒമ്പതു വാതിലുള്ളമ്പലം തന്നിൽ പുക്കമ്പു പൊഴിഞ്ഞു വസിച്ചു പിന്നെ. അമ്പലം തന്നെ എനിക്കുള്ളൂതെന്നു മങ്ങമ്പലമായതു ഞാൻ താനെന്നും സന്തതമിങ്ങനെ ചിന്തിച്ചു കൊള്ളുവാനായി രണ്ടായി നിന്ന പകുത്തു പിന്നെ. ഊണുമുറക്കം തുടങ്ങിനതെല്ലാമേ വേണമോരുത്തന്നു പാർത്തു കണ്ടാൽ. മറ്റവനായ നിനക്കു നീനയ്ക്കുമ്പോൾ മുറ്റും വിളക്കമേ മറ്റു വേണ്ട. പന്തിരണ്ടുണ്ടതിൽ മാടങ്ങൾ മേന്മേലെ പന്തിരണ്ടാമതിൽ നിന്നിരിപ്പും. ഓരോരോ വേല തൊട്ടോരോരോ നേരത്തു കീഴേവ തന്നീലുമുണ്ടു താനും.
കാര്യമോരോന്നേ ചിന്തിച്ചുറപ്പാനായി ചാരത്തു നാൽവരുണ്ടെപ്പോഴുതും. തന്നിൽ വരുന്നോരെ പാരാതെ ചൊൽവാൻ തൻ മുന്നിലുണ്ടൈവരുണർന്നു നന്നായി. വീടു പണിക്കു മറ്റൈവരുണ്ടങ്ങനെ വാട്ടമാകന്നു നിന്നെപ്പോഴുതും. സഞ്ചരിച്ചിടുവാൻ ചഞ്ചലരായി നിന്നഞ്ചു പേരുണ്ടതിൽ തഞ്ചിയെങ്ങും. മുട്ടിൽ മുളച്ചങ്ങു മൂന്നായി മേവി നിന്നോട്ടയാം വള്ളികളുള്ളിലെ പോയി. നീളെ പുറത്തുമകത്തുമായങ്ങനെ മേളത്തിൽ നിന്നവർ സഞ്ചരിപ്പൂ. മധ്യത്തിൽ നിന്നുള്ള വള്ളി തന്നെ പോയെത്തി നിന്നിടുന്നു നിന്നിരിപ്പിൽ. അവഴി തന്നെ അറിഞ്ഞു നിന്നിടുവാൻ ദിവ്യരായുള്ളവരേറ്റമില്ലേ. അമ്പലം വീണു പൊളിഞ്ഞു നിന്നിടുമ്പോൾ അമ്പിനോടന്യമാമമ്പലത്തിൽ പിന്നെയും പോകുന്നോമെന്തീതിൻ കാരണം എന്നതു ചൊൽവോരെ കണ്ടില്ലെങ്ങും. മായ തൻ വൈഭവമെന്നുണ്ടു ചൊല്ലുന്നു മാന്യരായി നിന്നുള്ള മാമുനിമാർ. അങ്ങനെയാകിലതങ്ങനെയാകട്ടെ ഞങ്ങൾക്കോ ഛേദമില്ലൊന്നുമോർത്താൽ. നിന്നുടെ വൈഭവം കാണരുതെന്നതോ നിർണയിച്ചിടിനാൻ പണ്ടു പണ്ടേ. അന്നിനവെല്ലാം അതങ്ങനെ പോകട്ടെ, ഇന്നിനി വേണ്ടതേ ചൊല്ല വേണ്ടു. അംബുജം തന്നൂടെ ഡംബരം പോകുമന്നിൻ പാദം കമ്പമറ്റങ്ങളുള്ളിൽ. അമ്പിൽ നിന്നിടുന്നോരമ്പു നീ നൽകുവാൻ കുമ്പിടുന്നേൻ ചെമ്മേ തമ്പുരാനേ.
ഉരുവായ മൊഴി കൊണ്ടു ഗുരുവായ പരൻ തന്നെ പരിചൊടു പുകണ്ണവൻ തളർന്ന നേരം പെരിയൊരു പുരോഹതൻ അരികെ ചെന്നുണർത്തിനാൻ അരിയോരു ഹരിയോടു വിരവോടപ്പോൾ. ഉടയോനായി മരുവും നിൻ കനിവെന്നിൽ വരുവാനായി അടിയനുണ്ടരികെ വന്നടി കൂപ്പുന്നു. ഏറും പിന്നും പദം തന്നെ കൊടുത്തിടും കടക്കൺ കൊണ്ടൊരു മേണം ചരൺ പുകന്നോരൻ മേലിപ്പോൾ. അവനതിങ്കനുമെല്ലാം അഴകോടങ്ങതൊന്നു തായ് ഇനി നിന്റെ മനക്കാമ്പിൽ നിനവിന്തിപ്പോൾ. മനുജന്മാർ നയനങ്ങൾ കൊതികൊള്ളും തിരുമേനി ഇനിയും നിന്നനുവാസം ധരിക്കുമാറോ. ഒരിക്കലും മനക്കാതൽ നിനക്കു കാണരുതാതെ, ഒരിക്കലും മനക്കാതൽ തനിക്കു കാണരുതാതെ മറക്കാതൽ തന്നിൽ വെച്ചു മറയ്ക്കുമാറോ. ഒരിക്കൽ നിന്തിരുകാലങ്ങരയ്ക്കാൽ നാഴിക നേരം അനക്കാതെ മനക്കാമ്പിൽ ധരിക്കാകണം. കനത്തിൽ വന്നടുത്തിടും മനതാപം തളർപ്പാൻ മറ്റൊരുത്തനുണ്ടിവനെന്നു നിനക്കൊല്ലാതെ അനൽപമായി പലപ്പോൾ വന്നലൽ പാടങ്ങകറ്റുവാൻ ഭവത്പാദം തന്നിൽ ചെമ്മെ തലപ്പെട്ട് ഞാൻ. ജനിപ്പോരു വിനപ്പാടും ഇനി പോരുമെനിക്കെന്നു മനക്കാൺപിൽ പലപ്പോഴും നിനക്കാകേണം. ചെറുപ്പമായിരുന്ന നാൾ ചെറുപിള്ളേർ പലരുമായി ഉരത്തോരു വനത്തിൽ പോയി ചിലപ്പോഴെല്ലാം മനക്കാതൽ മനക്കാതൽ മയക്കി നീ കളിക്കും നൽ കളി കാൺമാൻ കൊതിക്കുന്നു ദനിക്കോ ഇന്നിര കണ്ണെല്ലാം. ഉമിണ്ണും വായ് മലർത്തേരും അമിണ്ണോരു നിലം തന്നിൽ തമിണ്ണു നീയുരുണ്ടങ്ങു പുരണ്ട നേരം. അണഞ്ഞു വന്നഴിഞ്ഞെന്നു പുണർന്നതല്ലെന്നതുകൊണ്ടു പിണഞ്ഞിടുന്നക കാമ്പിൽ കനമാലിപ്പോൾ. മരണം വന്നടുത്തിടും വ്യസനം കൊണ്ടുഴന്നീടും കരണങ്ങൾ തളർന്നങ്ങു വരുന്ന നേരം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ.
Krishna Hare Jaya Krishna Hare Jaya കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.